ഇവിടെ വണ്ടൂരിൽ 36ാമത് ജില്ലാ കലോത്സവം പുരോഗമിക്കുകയാണ്. വൈവിധ്യമാർന്ന കാഴ്ചകളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ യഥാസമയം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കലോത്സവത്തിന്റെ നാലാം ദിവസമായി ഇന്ന് ഒട്ടേറെ വൈവിധ്യമാർന്ന പരിപാടികൾ, മികച്ച ഇനങ്ങൾ എല്ലാ വേദികളിലും പുരോഗമിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് അതിഥികളുണ്ട്. പല അതിഥികളെയും നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇതിനോടകം തന്നെ ഞങ്ങൾ എത്തിച്ചു കഴിഞ്ഞു. ഇപ്പം നമ്മുടെ കൂടെയുള്ളത് ആര്യനന്ദയാണ്. ആര്യനന്ദ പാലേമാട് SVHS higher secondary സ്കൂളിലെ ഏത് ക്ലാസ് വിദ്യാർത്ഥിനിയാ?
ഫിഫ്ത്ത്.
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ നാടോടി നൃത്തത്തിൽ പങ്കെടുക്കാൻ വേണ്ടി റെഡിയായിട്ട് ടീച്ചറും അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരും ഒക്കെ ആയിട്ട് ആര്യനന്ദ കുറേ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങളിതിലിങ്ങനെ നടന്നു പോയപ്പോൾ ആര്യനന്ദയും കൂട്ടരെയും കണ്ടത്. അപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. എന്ത് പറയുന്നു?
എന്താ ടെൻഷനുണ്ട്, ടെൻഷനുണ്ട്, വേറെ ഒന്നുമില്ല.
ടെൻഷനുണ്ടോ? ടെൻഷനുണ്ടെന്നാണ് ആര്യനന്ദ പറയുന്നത്. ആ, എന്താ ടെൻഷൻ?
അങ്ങനെ ചോദിച്ചാ ആദ്യമായിട്ടാ കളിക്കുന്നത് ജില്ല.
ആ ആ ആരാ പഠിപ്പിച്ചേ?
Greeshma teacher. Greeshma teacher.
Greeshma teacher എവിടെയാ?
ഞാൻ എടക്കര നൂപുരധ്വനി ഡാൻസ് സ്കൂള് നടത്തി വരികയാണ്.
കുറെ കാലമായിട്ട് അവിടെ തന്നെയാ.
കുറച്ച് ഒരു 5-6 വർഷമായിട്ടുണ്ട് ഇവിടെ ഉണ്ട്.
അപ്പൊ കുറെ ശിഷ്യന്മാരുണ്ടോ ഇവിടെ?
ഉണ്ട് ഉണ്ട്, കുട്ടികളുണ്ട്. കലോത്സവത്തിന് അധികമില്ല, കുറച്ച് കുട്ടികളേ ഉള്ളൂ.
അപ്പുറത്തൊരു ടീച്ചർ ഇരിക്കുന്നുണ്ട്.
ഞാൻ SVHS പാലേമാടിലെ UP വിഭാഗത്തിൽ അധ്യാപികയാണ്. പേര് പ്രശാന്തി. ഞങ്ങളുടെ പ്രിയ മിടുക്കി ആര്യനന്ദ ഞങ്ങളുടെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അവളുടെ ഹാർഡ് വർക്കിൻ്റെ ഒക്കെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. ടീച്ചറും അതേപോലെ തന്നെ ഗ്രീഷ്മ ടീച്ചർ ഫുൾ സപ്പോർട്ടാണ്. സന്തോഷം.
ഞാൻ അമ്മയാണ് ആര്യനന്ദയുടെ. വളരെയധികം സന്തോഷം. ഈ ചെറിയ പ്രായത്തിൽ ടീച്ചർ പറഞ്ഞ പോലെ അവളെടുക്കണ എഫേർട്ടിന്റെ ഒരു ഫലമാണ് ഇന്ന് ഇവിടെ എത്താൻ മത്സരിക്കാൻ പറ്റിയത് തന്നെ. ഒത്തിരി സന്തോഷം. സ്റ്റേജിൽ കയറാൻ നിൽക്കുകയാണ്, അതിന്റെ ടെൻഷനാണ് അവൾ പറഞ്ഞത്. സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം.
അപ്പൊ ആര്യനന്ദ പിന്നെ ടെൻഷനൊന്നും വേണ്ട കേട്ടോ. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇവർക്കൊക്കെ വേണ്ടി അവതരിപ്പിക്കണം കേട്ടോ.
ആ
ആര്യനന്ദ പാട്ട് പാടുവോ?
പാട്ട് പാട്,
രണ്ടുപേരും പാട്ട് പാടിക്കോ, ഒന്ന് റിലാക്സ് ചെയ്തേ, എന്നിട്ട് സ്റ്റേജിലേക്ക് കയറിയാൽ മതി.
ഏതാ
ഏതെങ്കിലും ഒരു പാട്ട് പാട്,
ആ
ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ?
ഇഷ്ടമുള്ള ഒരു ഫിലിം സോങ് പാട്,
ഫിലിംസ്?
ഇഷ്ടമുള്ളൊരു പാട്ട് പാടിക്കോ? രണ്ടുപേരും പാടിയോ?
പാട്.
ഏതാ പാടുക?
ഏതാ ഇഷ്ടമുള്ളത്?
ഏതെങ്കിലും.
ആ.
എന്നാ ഇഷ്ടമുള്ള പാടിക്കോ?
മലരണി കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കറയറ്റോരാലസം ഗ്രാമഭംഗി, പുളകം പോൽ കുന്നിൻ പുറത്തു കേറി പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുരരോളി മാമല ശ്രേണികൾ തൻ പുറകിലാ നിൻ നോക്കി.
<laughs> ഗംഭീരം. അപ്പോൾ ഒന്ന് റിലാക്സ് ആയില്ലേ? ഇപ്പോൾ ടെൻഷൻ കുറച്ച് മാറിയില്ലേ? നന്നായിട്ട് പോയിട്ട് അവതരിപ്പിക്കണം കേട്ടോ. എല്ലാവിധ ആശംസകളും. അപ്പോൾ ടീച്ചറെ ആശംസകൾ. അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മളോട് സംവദിക്കുന്ന കൊച്ചു പ്രതിഭകളും അവരും വരുന്നുണ്ട് ഇതുപോലുള്ള കലോത്സവങ്ങളിൽ പങ്കെടുക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ കൂടി കലോത്സവമായി മാറുകയാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഈ VMCയുടെ വിശാലമായിട്ടുള്ള കോമ്പൗണ്ടിൽ എത്രയോ ആളുകളുണ്ട്, പല വിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള പല പല സ്വഭാവ സവിശേഷതകളുള്ള ആളുകൾ. അവരൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമ്മുടെ മേഖലയിലെ ഏറ്റവും വലിയ ഈ കലോത്സവം, ഈ ഉത്സവം കണ്ട് ആസ്വദിക്കുന്നതിനും ഇവിടെ വരുന്ന ഇതുപോലെയുള്ള പ്രതിഭകൾക്ക് വലിയ പ്രോത്സാഹനം നൽകുന്നതിനുമൊക്കെയാണ്. അങ്ങനെയാണ് നമ്മളും ഇവിടെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും KL 71 ന്യൂസിൻ്റെ പ്രേക്ഷകർക്ക് കാഴ്ചകൾ ഒരിക്കലും ഇല്ലാതാകുന്നില്ല. ഞങ്ങൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്.